Welcome back to my YouTube channel. നല്ല വെയിലും നല്ല ചൂടുമാണ്. അപ്പം ഞാൻ രണ്ട് ഒരു കാര്യം രണ്ട് കാര്യങ്ങളല്ല ഒരു കാര്യം പറയാനാണ് വന്നത്. നമ്മുടെ നീലിയമരി കരിഞ്ജീരകം ഹെയർ ഓയിലിൻ്റെ ഓഫർ പെട്ടെന്ന് തന്നെ ക്ലോസ് ആവുകയാണ് കേട്ടോ. കാര്യം നമുക്ക് സ്റ്റോക്ക് തീർന്നുകൊണ്ടിരിക്കുകയാണ്. ഇതാണ് ആ buy one get one product എന്ന് പറയുന്നത്. ഇതിനകത്ത് നിങ്ങൾക്ക് ഷിപ്പിംഗ് ഫ്രീ ആണ്. കേരളത്തിലുള്ളവരുടെ കാര്യമാണ് പറയുന്നത്. കേരളത്തിനകത്ത് ഷിപ്പിംഗ് ഫ്രീ ആണ്. അതുപോലെ തന്നെ ജി എസ് ടി ഇൻക്ലൂഡിങ് ആണ്. എക്സ്ട്രാ ഒരു ചാർജും വരത്തില്ല. പിന്നെ ഈ ഓഫർ തീരാറായതുകൊണ്ട് നമ്മൾ പെട്ടെന്ന് ക്ലോസ് ചെയ്യും. സ്റ്റോക്ക് തീരാറായിട്ടുണ്ട്. അപ്പോൾ ആവശ്യമുള്ളവർ പിന്നത്തേക്ക് വെക്കേണ്ട, പെട്ടെന്ന് വാങ്ങിച്ചോളൂ. ഇനി പിന്നെ കിട്ടിയില്ല എന്ന് പറഞ്ഞാൽ ഞാനും നിങ്ങളും തമ്മിലൊരു വഴക്ക് വേണം, അത് വേണ്ട. ഓണത്തിൻ്റെ ഓഫറൊക്കെ ഇപ്പോൾ വന്ന് ചോദിക്കുന്നവരുണ്ട്. അതുകൊണ്ടാണ് ഓണം കഴിഞ്ഞിട്ട് എത്രയോ ദിവസങ്ങളായി, ആഴ്ചകൾ തന്നെ കഴിഞ്ഞു, അതിപ്പോഴും ചോദിക്കുന്നവരുണ്ട്. അതുകൊണ്ട് ഇപ്പോഴാണ് ഞാൻ വീഡിയോ കണ്ടത്, അതുകൊണ്ടാണ് ഞാൻ ഇപ്പോഴേ ഇപ്പോഴേ ചോദിക്കുന്നത് എന്ന് പറയുന്നവരുണ്ട്. പക്ഷേ നിങ്ങൾ വീഡിയോ കാണുന്നതല്ല വീഡിയോയുടെ ടൈം കേട്ടോ. വീഡിയോയുടെ ടൈം എന്ന് പറയുന്നത് അതിനകത്ത് മെൻഷൻ ചെയ്തിട്ടുണ്ടായിരിക്കും. അപ്പോൾ ഇതാണ് നമ്മുടെ buy one get one products എന്ന് പറയുന്നത്. ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ വാങ്ങിച്ചോളൂ. അതൊന്ന് പറയാനായിട്ടാണ് ഞാൻ വന്നത്. നല്ല തിരക്കാണ്, ഒരുപാട് പേര് ബുക്ക് ചെയ്തിട്ടിരിക്കുന്നുണ്ട്. നമുക്ക് ഒരുപാട് ഓർഡേഴ്സ് കൊടുക്കാനും ഉണ്ട്. അപ്പോൾ അതിനിടയ്ക്ക് ജസ്റ്റ് ഒന്ന് വന്ന് പറഞ്ഞു എന്നേ ഉള്ളൂ. ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വീഡിയോ നമ്മുടെ ചാനലിൽ കിടപ്പുണ്ട്. പിന്നെ പ്രത്യേകം ഓർക്കുക, അത് വാങ്ങുന്നവർ ഇതിൻ്റെ അളവ് കാര്യങ്ങളൊക്കെ നോക്കി കണ്ട് ബോധ്യപ്പെട്ടതിന് ശേഷം മാത്രം വാങ്ങിക്കുക. ബഹളം ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ്. വാങ്ങിച്ചതിന് ശേഷം നമുക്ക് തർക്കം പറ്റില്ല കേട്ടോ, അതുകൊണ്ടാണ് പറയുന്നത്. പിന്നെ സംശയങ്ങളുള്ളവർ ചാനലിൽ കയറി നോക്കി ക്ലിയർ ചെയ്തിട്ട് മാത്രം വാങ്ങിക്കുക. അതുപോലെ തന്നെ സൈറ്റിൽ ബുക്ക് ചെയ്യുന്നവരും അതിനകത്ത് ഡീറ്റെയിൽസ് നോക്കി കണ്ട് ബോധ്യപ്പെട്ട് ഡെലിവറി ടൈം ഉൾപ്പെടെ നോക്കി കണ്ട് ബോധ്യപ്പെട്ട് വാങ്ങിക്കുക കേട്ടോ. പിന്നെ വേറെ എന്താ പ്രത്യേകിച്ച് ഒന്നും പറയാനില്ല. ഇപ്പം നിലവിൽ നമ്മുടെ ഓഫേഴ്സ് എന്ന് പറയുന്നത് ഇതിൻ്റെ ഓഫറും ഡൈ ഓയിലിൻ്റെ ഓഫറും മാത്രമേ ഉള്ളൂ. വേറെ ഒരു ഓഫേഴ്സും നിലവിലില്ല. അത് പ്രത്യേകം ഓർക്കണം. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ വാങ്ങിച്ചോളൂ. പ്രത്യേകിച്ച് വേറെ ഒന്നും പറയാനില്ല. ഇതൊന്ന് പറയാനായിട്ടാണ് വന്നത്. ഇപ്പം നിലവിലുള്ള order dye oil buy buy one get one ഉണ്ട്. അതുപോലെ തന്നെ നമ്മുടെ നീലിയമരി കരിഞ്ചീരകം hair oil buy one get one ഉണ്ട്. പിന്നെ നമ്മുടെ ഫേസ് പാക്കാണ്, ആൻറ്റി ഏജിങ് ഫേസ് പാക്കാണ്. ലോദ്ര, കോലരക്ക്, നവര മൂന്നും കൂടെ ചേർന്നിട്ടുള്ള ഫേസ് പാക്ക്, അതും ഇപ്പോൾ ഓഫറിലുണ്ട്. ഈ മൂന്ന് ഓഫേഴ്സ് മാത്രമേ നമുക്ക് നിലവിലുള്ളൂ. ബാക്കി ക്രീംസ് ഒന്നും ഇപ്പോൾ നിലവിൽ ഒരു ഓഫറും ഇല്ല. ഇത് മൂന്ന് സൈറ്റിലും കിടപ്പുണ്ട്. നിങ്ങൾക്ക് സൈറ്റിൽ ബുക്ക് ചെയ്യേണ്ടവർക്ക് സൈറ്റിൽ ബുക്ക് ചെയ്യാം. വാട്സപ്പ് ത്രൂ ബുക്ക് ചെയ്യേണ്ടവർക്ക് വാട്സപ്പ് ത്രൂ ബുക്ക് ചെയ്യാം. പിന്നെ നിങ്ങൾ കൺസൾട്ടിങ് ആണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ നമുക്കിവിടെ കൺസൾട്ടിങ് ഇല്ല, ബുക്കിംഗ് മാത്രമേ ഉള്ളൂ. പിന്നെ അതുപോലെ ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല കേട്ടോ. ഒരുപാട് പേര് ക്യാഷ് ഓൺ ഡെലിവറി ചോദിച്ചിട്ട് വരാറുണ്ട്. എന്താ ഇല്ലാത്തതെന്നൊക്കെ ചോദിച്ച് വഴക്ക് പിടിക്കാറുണ്ട്. ഇല്ല, ഓക്കെ. അപ്പോൾ നമുക്ക് അങ്ങനത്തെ ഒരു ഫെസിലിറ്റി ഇല്ല. പ്രീപെയ്ഡ് ആണ്. പേയ്മെൻറ്റ് ആദ്യം അടച്ചാലേ പ്രോഡക്റ്റ് കിട്ടത്തുള്ളൂ. അത്രയൊന്ന് പറയാനായിട്ടാണ് വന്നത്. പെട്ടെന്ന് തന്നെ ഞാൻ ക്ലോസ് ചെയ്യാൻ കാര്യം ഒരുപാട് പേര് ബുക്ക് ചെയ്തിരിക്കുന്നതുകൊണ്ട് സ്റ്റോക്ക് തീരാറായിട്ടുണ്ട്. അപ്പം ഞാൻ സ്റ്റോക്ക് തീർന്നു കഴിയുമ്പോൾ നമ്മുടെ പ്രിയപ്പെട്ട കുറേ ആളുകൾ വർഷങ്ങളായിട്ട് വാങ്ങിച്ചുകൊണ്ടിരിക്കുന്നവർ വന്നിട്ട് ചോദിക്കും, പ്രിയ എനിക്ക് തന്നില്ലല്ലോ എന്ന് പറയും. അപ്പോൾ അവർക്കൊരു റീമൈൻഡർ ആയിട്ട് എടുക്കുക, ഇത് തീരാറായിട്ടുണ്ട് എന്നുള്ളത് ഞാൻ എൻ്റെ ഒരു നോട്ടിഫിക്കേഷൻ ആയിട്ട് എടുക്കുക കേട്ടോ. ഇത് തീരാറായിട്ടിരിക്കുകയാണ്, ഞാൻ നിങ്ങളെ അറിയിച്ചു. ഇനി പ്രിയ പറഞ്ഞില്ല എന്ന് പറയരുത്, ഞാൻ നിങ്ങളെ അറിയിച്ചു, ഇതേ തീരാറായിട്ടുണ്ട്, പെട്ടെന്ന് വാങ്ങിച്ചോളൂ. ഓക്കെ, ക്ലിയർ ആയല്ലോ അല്ലേ? Okay, bye.